നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ് K S R T C bus driver Yadu, അതുപോലെ തിരുവനന്തപുരം MAYOR ARYA RAJENDRANും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുമായി തമ്മിലുണ്ടായിട്ടുള്ള തർക്കം. ഏതായാലും ആ ഒരു വിഷയം വളരെ കുറച്ചുപേർ മാത്രം അറിയുന്ന ആ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ അത് കേരളം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കോടതിയും കയറേണ്ട ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൃത്യമായി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ന്യായമായ നടപടി ഉണ്ടാകാത്തതിനാലാണ് ഒടുവിൽ K S R T C bus ഡ്രൈവറായിട്ടുള്ള യദുവിനെ കോടതിയിൽ പോകേണ്ടി വന്നതും കോടതിയുടെ ഭാഗത്ത് നിന്ന് കേസെടുക്കാൻ പറഞ്ഞതും. ഏതായാലും MAYOR ARYA RAJENDRANും സച്ചിൻ ദേവ് എം എൽ എക്കും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്നവർക്കെതിരെയും എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. എഫ് ഐ ആറിലെല്ലാം തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിന് നിർണായകമായിട്ടുള്ള ഒരു മെമ്മറി കാർഡ് അടക്കം കാണാതായതാണ് കേസ് ഇപ്പോൾ അന്വേഷണം പകുതി വഴിയിലായി നിൽക്കുവാനുള്ള ഒരു പ്രധാന കാരണം. ഏതായാലും ഈ ഒരു ബസ് ഡ്രൈവറുമായുള്ള തർക്കത്തിൽ MAYOR ARYA RAJENDRANും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ എടുത്ത പരാതിയിൽ മൊഴിയെടുപ്പ് ആരംഭിച്ച സാഹചര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നാണ് പലരുടെയും ചോദ്യം. K S R T C driver Yadu മേയർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ എന്നിവരുടെ മൊഴിയാകും പോലീസ് ആദ്യം രേഖപ്പെടുത്തുക. ഇവരോട് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും ആര്യയുടെയും സച്ചിൻ ദേവിന്റെയും മൊഴിയെടുക്കുക. Sachin Dev M L A ബസ്സിൽ അതിക്രമിച്ച് കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് തീരുമാനം. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണം എഫ് ഐ ആറിലുണ്ട്. എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും എഫ് ഐ ആറിൽ പറയുന്നു. ഗുരുതര കുറ്റങ്ങളുണ്ടെങ്കിലും മേയറുടെയും എം എൽ എയുടെയും അറസ്റ്റ് നിർബന്ധമല്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ് ഇവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം. രണ്ട് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിൽ ഏഴ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാക്കണം. പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പിഴ ശിക്ഷ. അന്യായമായി തടഞ്ഞു വെക്കലിന് ഒരു മാസം തടവും പിഴയും അനുഭവിക്കണം. പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അഞ്ച് പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനും ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എയുമായതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കേണ്ടി വരില്ല. ഇവർക്കായി അഭിഭാഷകൻ എത്തിയാൽ മതിയാകും. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം. കേസിൽ ഇനി എന്ത് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ഒരു ചോദ്യം. ഇനി ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാക്കാനുള്ള നീക്കം പോലീസ് നടത്തും.
ഇവരുടെ പക്കൽ വീഡിയോയോ രേഖകളോ ഉണ്ടെങ്കിൽ നിർണായകമാകും. കണ്ടക്ടർ സുബിന്റെ പുറത്തു വരാത്ത മൊഴിയും നിർണായകം. പ്രതികളുടെ മൊഴികൾക്കൊപ്പം തെളിവുകൾ ശേഖരിക്കണം. മെമ്മറി കാർഡ് കിട്ടിയില്ല, മറ്റു രേഖകളും തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതി തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം.